ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച അമേരിക്കയുടെ നടപടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മാത്രമല്ല, ഈ ഭീകരന്മാരെയും ഭീകരതയും ഒക്കെ വളർത്തിയെടുക്കാൻ ധനസഹായം നൽകി വരുന്ന മറ്റ് സംഘടനകൾക്കും രാജ്യങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്ന് അമേരിക്കയുടെ ഈ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇന്ത്യൻ എംബസി എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത് ഇന്ത്യ യു എസ് എ ഭീകരവിരുദ്ധ സഹകരണത്തിന്റെ മറ്റൊരു ശക്തമായ പ്രകടനമാണ് ടി ആർ എഫിനെ അതിനെതിരായ അമേരിക്കയുടെ ഈ നീക്കം എന്നതാണ്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച യു എസ് സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഇതുവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ട്രംപിന്റെ ഈ ഒരു നീക്കത്തെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ലഷ്കർ ഇ തായ്ബയുടെ പ്രതിനിധിയായ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ വിദേശ ഭീകര സംഘടനയായും അതുപോലെ തന്നെ പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരനായും പട്ടികയിൽ ഉൾപ്പെടുത്തിയതിന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനെ അഭിനന്ദിക്കുകയും ചെയ്തതായും യു എസിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ടിയാജനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന വിദേശകാര്യ മന്ത്രിമാരുടെ കൗൺസിൽ യോഗത്തിൽ സംസാരിച്ച ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടി ഇനിയും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. അതുപോലെ തന്നെ തീവ്രവാദത്തെ ചെറുക്കുന്നതിനും സാധാരണക്കാരെ ലക്ഷ്യമിടുന്നവരെ നേരിടുന്നതിനുമുള്ള അമേരിക്കയുടെ പ്രതിബദ്ധതയാണ് ടി ആർ എഫിനെ ആഗോള ഭീകര സംഘടനയായി മുദ്രകുത്തിയതെന്നും യു എസ് സർക്കാരിന്റെ പ്രഖ്യാപനം വ്യക്തമാക്കുന്നുവെന്ന് U S state secretary Marco റുബിയോയും ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കെതിരെ ടി ആർ എഫ് നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. തീവ്രവാദ സംഘടനകളെ അടിച്ചമർത്തുന്നതിലൂടെ തന്നെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും താൽപര്യങ്ങൾക്ക് അത് സംരക്ഷിക്കുന്നതിൽ ട്രംപ് ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണ് എന്നും മാർക്കോ റുബിയോ സമൂഹ മാധ്യമങ്ങളിൽ വിശദീകരിക്കുകയും ചെയ്തു. അതുപോലെ നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഈ ഭീകര സംഘടനയായിരുന്നു ഏറ്റെടുത്തത്. എന്നാൽ പിന്നീട് ഇവർ ഇത് നിഷേധിക്കുകയും ചെയ്തു. ലഷ്കർ ഇ തായ്ബയുടെ നിഴൽ രൂപമാണ് the resistance front. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രൂപീകരിക്കപ്പെട്ട ലഷ്കർ ഇ തായ്ബയുടെ രണ്ടായിരത്തി ഒന്നിലാണ് അമേരിക്ക ഭീകര സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ലഷ്കർ ഇ തായ്ബ നടത്തിയ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ സാധാരണക്കാർക്ക് അവർക്ക് നേരെ ഉണ്ടായ ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണ് എന്നും യു എസ് ഉദ്യോഗസ്ഥൻ പഹൽഗാം ആക്രമണത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ഒഴിവാക്കിയതിന് പിന്നാലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തായ്ബയിൽ നിന്നും ഹിസ്ബുൾ മുജാഹിദിൽ നിന്നും ആളെ ചേർത്തുകൊണ്ട് ടി ആർ എഫ് രൂപീകരിക്കുന്നതും. അതുപോലെ ലഷ്കർ ഇ തായ്ബയുടെ നിഴൽ സംഘടനയാണ് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ടി ആർ എഫിനെ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. അതുപോലെ ശ്രീനഗർ സ്വദേശിയായ സജ്ജാദ് ഗുൽ ആണ് ടി ആർ എഫ് തലവൻ. ഇയാൾ ഇന്ത്യൻ ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തി കൂടിയാണ്.
ടി ആർ എഫ് ഓൺലൈൻ വഴി യുവാക്കളെ ഭീകരവാദത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തീവ്രവാദ സംഘടനകളിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുക, ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ, ലഹരി വസ്തുക്കൾ കടത്തുക എന്നിവയെല്ലാം തന്നെ ഇവരുടെ സാന്നിധ്യം കണ്ടെത്തിയതായും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.